Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ചക്കപ്പഴം കൊണ്ട് നല്ലൊരു നാലുമണി പലഹാരമായിട്ടാണ്. ഈ നാലുമണി പലഹാരം തയ്യാറാക്കാനായി മൂന്നച്ച് ശർക്കര, മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര പാനിയാക്കി എടുക്കണം. ഇനി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി, നൈസായി പൊടിച്ച പച്ചരിപ്പൊടിയാണ് ഒരു ഒരു കപ്പ് എടുത്തിട്ടുള്ളത്. വറുത്ത പൊടിയോ വറുക്കാത്ത പൊടിയോ എടുക്കാം. ഇനി ഇതിലേക്ക് ശർക്കരപ്പാനി ചൂടോടെ ഒഴിച്ചു കൊടുക്കണം. ചൂടോടെ ഒരു കപ്പ് ശർക്കരപ്പാനിയുണ്ട്, അത് അരിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കല്ലോ പൊടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അരിച്ചൊഴിച്ചു കൊടുക്കണം. ശർക്കരപ്പാനി ചൂടോടെ ഒഴിച്ച് നല്ലപോലെ ഇളക്കി കട്ടയില്ലാതെ കലക്കിയെടുക്കണം. ശർക്കരപ്പാനി ബാക്കി ശർക്കരപ്പാനിയും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. മുഴുവനായി ഒഴിച്ചിട്ടില്ല, മുക്കാൽ കപ്പ് ശർക്കരപ്പാനി ഒഴിച്ചു കൊടുത്തു. ഇനി ബാക്കിയും കൂടെ ഇതിലേക്ക് ഒഴിച്ച് മുഴുവനായി കലക്കിയെടുക്കണം. കട്ടിയില്ലാണ്ട് കലക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് ചക്കപ്പഴമാണ്. പഴഞ്ചക്ക അരച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. പഴഞ്ചക്ക അരച്ചെടുത്തത് അരിപ്പൊടി എടുത്ത അതേ കപ്പിൽ മുക്കാൽ കപ്പ് അരച്ചെടുത്ത ചക്കപ്പഴം ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്, നമ്മുടെ നാട്ടിൽ പഴഞ്ചക്ക എന്നാണ് പറയൽ, കൂഴച്ചക്കക്കാണ് പഴഞ്ചക്ക എന്ന് പറയുന്നത്. വെരിക്കച്ചക്കയല്ല, പഴഞ്ചക്കയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ എള്ളും ചേർത്ത് ഇളക്കി വെക്കുക. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്ത് രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും ചേർത്ത് തേങ്ങ ചിരകിയതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു ഇളം ബ്രൗൺ കളറാവുന്നവരെ ഇതുപോലെയുള്ള പാകത്തിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നല്ലപോലെ ബ്രൗൺ കളറാവണ്ട. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതുപോലെ വറുത്ത് തേങ്ങ ചേർത്ത് കൊടുത്താൽ അപ്പം കുറേ നാൾ കേടാകാതിരിക്കുകയും ചെയ്യും, നല്ല ടേസ്റ്റും ഉണ്ടാവും. തേങ്ങാക്കൊത്തിനേക്കാളും ചേർക്കുന്നതിനേക്കാളും ടേസ്റ്റാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ. ഇനി ഒരു അപ്പക്കാരം അടുപ്പത്ത് വെച്ച് എണ്ണ നല്ല പോലെ ചൂടായ ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇനി ഇതിലേക്ക് മാവ് കോരി ഒഴിക്കുക. ഈ ഒരു പാകത്തിലാണ് ഇതാ കോരി ഒഴി മാവ് കലക്കിയെടുക്കേണ്ടത്. ഒരു കപ്പ് പൊടിയിലേക്ക് ഞാൻ ഒരു കപ്പ് ശർക്കരപ്പാനിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അത് പാകത്തിന് പാകമാണ്, അത്ര മതി. ഇനി ഓരോ കുഴിയിലായി ഒഴിച്ചു കൊടുത്ത് കുഴിയിൽ മുഴുവൻ ഒഴിച്ച് തീരുമ്പോഴേക്കന്നെ ആദ്യം ഒഴിച്ചതെല്ലാം പൊങ്ങി വരും. ഇനി ഇത് രണ്ട് ഭാഗവും ഒന്ന് തിരിച്ച് മറിച്ച് വിട്ട് ചുട്ടെടുക്കാം. അത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് Unniappam ചുട്ടെടുക്കാം. ചക്ക Unniappam എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന Unniappam റെഡിയായി. നല്ല സോഫ്റ്റും ടേസ്റ്റുമാണ് Unniappam. കണ്ടില്ലേ, കാണാനും നല്ല ഭംഗിയാണ്. Thank you for watching.